രാഹുൽ കുറച്ചും കൂടിയൊക്കെ പൊളിറ്റിക്കലി മെച്ചൂർഡ് ആവണം, രാഷ്ട്രീയപരമായിട്ടുള്ള പക്വത കാണിക്കണം. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിന് രണ്ട് പക്ഷമുള്ളത്. ഒന്ന് ഇര അല്ലെങ്കിൽ അതിജീവിത എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗവും, മറ്റൊന്ന് വേട്ടക്കാരൻ എന്ന് പറയുന്ന ഒരു വിഭാഗവും. നിലവിലെ ഈ കേസിൽ ഒന്നുകിൽ രണ്ടുപേരും കുറ്റക്കാരാണ്, അല്ലെങ്കിൽ രണ്ടുപേരും കുറ്റക്കാരല്ല. ഞാൻ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഫേസ്ബുക്കിലൂടെ അങ്ങോട്ട് പോയിട്ട് മെസ്സേജ് അയച്ചിട്ടാണ് ഈ ഇര എന്ന് അവകാശപ്പെടുന്ന യുവതി ഈ ബന്ധം സ്ഥാപിക്കുന്നത്. നിലവിൽ ഈ പെണ്ണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കല്യാണം കഴിച്ചിട്ട് നിലവിൽ കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. ഈ രാഹുൽ കല്യാണം കഴിച്ചിട്ടില്ലാത്ത അവിവാഹിതനുമാണ്. ഇവിടെ ഇവരുടെ രണ്ടുപേരുടെയും ഇഷ്ടത്തോടെയല്ലേ ഇവര് ബന്ധപ്പെടുന്നത്, അല്ലേ? അതിൽ പെണ്ണ് ഗർഭിണിയാവുന്നു, സ്വാഭാവികം. അത് അബോർഷൻ ചെയ്യാൻ വേണ്ടി പറയുന്നു, അതും സ്വാഭാവികം. പിന്നെ എല്ലാത്തിന്റെയും പിന്നിൽ നിർബന്ധിച്ചു എന്നുള്ള വാക്കുകൾ കൂട്ടിച്ചേർത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ പറയട്ടെ, വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള കേസ് നിലനിൽക്കൂല എന്ന് ഈ വർഷം ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇഷ്ടത്തോടെ കൊണ്ടുപോകുന്ന ഒരു ബന്ധത്തിൽ ഒരാൾ മാത്രം എങ്ങനെ തെറ്റുകാരനാവുന്നു? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വാ പിടിച്ച് ഒഴിച്ചു കൊടുത്തതാണോ ഈ അബോർഷൻ ചെയ്യാനുള്ള മരുന്ന്? ഈ പെണ്ണ് സ്വന്തമായിട്ട് ചെയ്ത കാര്യമാണ്. പിന്നെ കുടുംബമായിട്ട് ജീവിക്കുന്ന ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെയും ചതിച്ച് ഈ കാമുകനെയും ചതിച്ച്, സത്യത്തിൽ ഇതിൽ ആരാണ് ഇര, ആരാണ് അതിജീവിത? ഒന്ന് ആലോചിച്ച് നോക്കാം. ഇന്നത്തെ ഈ അബോർഷൻ ലോ അനുസരിച്ച് ചില കേസുകളിൽ അഞ്ചു മാസവും മറ്റു കേസുകളിൽ ആറു മാസം വരെ അബോർഷൻ ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല, ലീഗലാണ്, അതിനൊരു പ്രശ്നവുമില്ല. അതിന് സ്ത്രീയുടെ മാത്രം കൺസേൺ മതി. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ആ ഹസ്ബൻഡാണോ കാമുകനാണോ മറ്റുള്ള സംഗതിയാണോ? ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യം വരെ ഹോസ്പിറ്റലിലെ ആ ഗൈനക്കോളജിസ്റ്റിനില്ല. അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഒരാൾ മാത്രം എങ്ങനെയാണ് കുറ്റക്കാരനാവുന്നത്? നമ്മുടെ നാട്ടിലെ മീഡിയക്കാരും പ്രത്യേകിച്ച് ഇലക്ഷൻ സമയമൊക്കെ ആകുമ്പോഴേ ഈ ഒരു എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അതങ്ങോട്ട് ആഘോഷിച്ച് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളൊരു ഒരു സമീപനമാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധമായിട്ടും നിരന്തരം വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ കുറച്ചും കൂടിയൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള പക്വത കാണിക്കണം.